എവിടെയും മനുഷ്യാവകാശ ലംഘനങ്ങൾ കാണുന്ന ഇക്കാലത്ത് മനുഷ്യാവകാശ പ്രവർത്തനം നടത്തുക എന്നതുതന്നെ വളരെ ദുഷ്കരമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലും സാമൂഹിക രംഗത്ത് സജീവമായി ഇടപെടുകയും പൗരാവകാശം ഉന്നതമായിരിക്കാൻ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ധീരവനിതയാണ് ജയശ്രീ ചാത്തനാത്ത്. ആദ്യകാല ഇടതുപക്ഷക്കാരനായ കടുകൂര് ബാലേട്ടന്റെ മകൾ. മനുഷ്യാവകാശ ലംഘനങ്ങൾ എവിടെ ഉണ്ടായാലും ജാതിമത വ്യത്യാസമോ ലിംഗഭേദമോ കൂടാതെ വ്യക്തിയുടെ മാനാഭിമാനം ഉയർത്തിപ്പിടിച്ചുള്ള പൗരാവകാശ പ്രവർത്തനം. അരനൂറ്റാണ്ടോളമായി കഠിനാധ്വാനത്തിലാണിവർ. ഒരു മതരാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പിൻബലമില്ലാതെ മനുഷ്യാവകാശങ്ങളുടെ വീണ്ടെടുപ്പിനായി തന്റേടത്തോടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
മനുഷ്യാവകാശ പ്രശ്നങ്ങളിൽ എൻ്റെ ഒരു അനുഭവം, ഉദ്യോഗസ്ഥർ പലപ്പോഴും നമ്മളുടെ കൂടെ നിൽക്കാതിരുന്നിട്ടുണ്ട്. പക്ഷെ നിന്ന പോലീ പോലീസുകാരിലെ മേധാവികൾ പലപ്പോഴും നമ്മളുടെ കൂടെ നിൽക്കുമ്പോൾ പലപ്പോഴും നമുക്ക് താഴെ തട്ടിലുള്ള ആൾക്കാരാണ് ഡയറക്റ്റായിട്ട് ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവുന്ന ആൾക്കാർ, അവർ പലപ്പോഴും കൂടെ നിൽക്കാതിരുന്നിട്ടുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ മറ്റു തരത്തിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ പലപ്പോഴും ഇപ്പോൾ ഒരു രജിസ്റ്റർ വിവാഹത്തിന് പോയാലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ രജിസ്ട്രാറും മറ്റു ആൾക്കാരും ഒക്കെ തന്നെ നമ്മളുടെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപൂർവമായിട്ടേ അങ്ങനെ അല്ലാത്ത പ്രശ്നങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളൂ. പക്ഷേ എല്ലാവരും ഒരുമിച്ച് നിന്നു എന്ന് പറയാൻ പറ്റില്ല. ചില വലിയ വലിയ പ്രശ്നങ്ങൾ, അതായത് പിന്നെ ഇവിടെ പാടം നികത്തലിനോട് വയൽ നികത്തുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിച്ചപ്പോഴൊക്കെ കൊല്ലാൻ വരുന്ന ആൾക്കാരെയും ഒക്കെ നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്, അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനൊക്കെ എതിരെ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ പോലീസുകാർക്ക് പലപ്പോഴും നമ്മളുടെ കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. പലപ്പോഴും കൂടെ നിന്നവരും ധാരാളമുണ്ട്.
പോലീസും പൊതുജനങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ജയശ്രീ മാഡം. സമൂഹത്തിലെ ഉച്ച നേതൃത്വ നേതൃത്വങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വളരെയധികം പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. ഇന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി പോലീസിനോട് ചേർന്ന് വളരെയധികം മുന്നിട്ടിറങ്ങുന്ന വ്യക്തിയാണ്.
അധികാരമോ പണമോ സ്ഥാനമോ ആഗ്രഹിക്കാത്തതുകൊണ്ടാവാം ജയശ്രീ ഇന്നും ഒറ്റയാൾ പോരാളിയാണ്. പൊതുപ്രവർത്തകന്മാരായി പലരുമുള്ള ഈ നാട്ടിൽ ഒരു പഴയകാല പൊതുപ്രവർത്തക. ആരോരും ശുപാർശ ചെയ്യാനോ ശ്രദ്ധിക്കാനോ ഇല്ലാത്ത അശരണർക്കും നിരാലംബർക്കും വേണ്ടി നിലകൊണ്ടു. ഉറ്റവരും ഉടയവരുമില്ലാത്തവർക്കു വേണ്ടി കർമ്മജ്യോതി എന്ന പേരിൽ ഒരു ആശ്രയകേന്ദ്രം തുടങ്ങിയിരുന്നു. ഇപ്പോൾ സമൂഹത്തിന്റെ തണൽ കൊതിക്കുന്നവർക്ക് വേണ്ടി ആരംഭിച്ച അഭയത്തിന്റെ സാരഥികളിൽ ഒരാളാണ്.
അഭയത്തിന്റെ പ്രവർത്തനങ്ങളിൽ തുടക്കം മുതൽ ജയശ്രീയുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തനങ്ങളും ദമ്പതിമാർക്കും കൗമാരക്കാർക്കുമുള്ള കൗൺസിലിംഗ് ക്ലാസുകളുമായി സജീവമാണിന്ന്. ആരും ഒപ്പം നിൽക്കാനില്ലാത്ത മതരഹിത വിവാഹങ്ങൾ ഉന്നതരായ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സഹകരണത്തോടെ തന്ത്രപൂർവം നടത്തിക്കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ദമ്പതിമാരുടെ കുടുംബ പ്രശ്നങ്ങളിലും നൂറുകണക്കിന് മതരഹിത വിവാഹങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഇത് പലപ്പോഴും സാമൂഹ്യദ്രോഹികളുടെ ഭീഷണിക്കും ഇടയാക്കി.
എല്ലാ കാലത്തും മതരഹിതമായ ഒരു നിലപാടാണ് ഞങ്ങളെല്ലാവരും തന്നെ, കുടുംബത്തിൽ തന്നെ എല്ലാവരും അങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതോടനുബന്ധിച്ച് പലപ്പോഴും പ്രണയത്തെ എല്ലാ മതങ്ങളും എല്ലാ ജാതികളും എതിർത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രണയിക്കുന്നവരെ ഒന്നിപ്പിക്കുക എന്നുള്ളത് ഒരു വ്രതം പോലെ ഞാനത് കൂടെ കൊണ്ട് നടക്കുകയായിരുന്നു. പ്രണയിക്കുന്നവർക്ക് ഒന്നിക്കാൻ ഇവിടെ തീർച്ചയായിട്ടും ഒരിടം വേണം. അതിന് ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയമോ ഒന്നും ഞാൻ നോക്കാറില്ല. അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് എൻ്റെ പ്രധാനമായ ഒരു കടമയായിട്ട് തന്നെ ഞാനത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, അത് ഒരു മതരഹിത വിവാഹം എന്ന ഒരു രീതിയിൽ മാത്രമല്ല, ഞാൻ അവരോട് ചോദിക്കാറുണ്ട്. രണ്ട് കാര്യങ്ങളെ ഞാൻ അന്വേഷിക്കാറുള്ളൂ ഈ മതരഹിത വിവാഹത്തിനായി എൻ്റെ മുൻപിൽ എത്തുന്നവർ. ഒന്ന്, പ്രായപൂർത്തിയായിട്ടുണ്ടോ, അതിൻ്റെ രേഖകൾ. മറ്റൊന്ന്, മറ്റേ ഒരു വിവാഹം കഴിച്ച ആരെങ്കിലും ആണോ നിങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളാണ് കൃത്യമായി അന്വേഷിച്ച് ഉറപ്പുവരുത്താറുള്ളത്. അത് രണ്ടുമല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും എല്ലാ കാലത്തും നിന്നിട്ടുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി ഏഴ് വിവാഹങ്ങൾ ഞാൻ ഒപ്പിട്ടത് തന്നെയുണ്ട്, ഒപ്പിടാത്തത് വേറെയുമുണ്ട്. ഞാൻ തന്നെ സാക്ഷി ഒപ്പിട്ടിട്ടുള്ള അറുന്നൂറ്റി ഇരുപത്തിയേഴ് വിവാഹങ്ങൾ നടത്തിക്കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എന്നെ കളിയാക്കി പറയുന്നത് ആയിരം എത്തുമ്പോൾ നമ്മളൊരു വലിയ ആഘോഷം നടത്തണം എന്നൊക്കെയാണ്. അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട് മൂന്ന് ലോറിയൊക്കെ ആൾക്കാർ വന്ന് വളഞ്ഞിട്ടുണ്ട്. പലതവണ പല വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ മത്സരോട്ടം, വാഹനങ്ങളുടെ വലിയ മത്സരോട്ടമൊക്കെ എത്തിയിട്ട് രജിസ്റ്റർ ഓഫീസിലെത്തുകയും അല്ലെങ്കിൽ പഞ്ചായത്തിലെത്തുകയും അവിടുന്ന് രജിസ്റ്റർ ചെയ്ത് തിരിച്ചു പോകുമ്പോൾ വീട്ടിൽ ചെല്ലുന്നത് വരെയും ഒക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈ പറഞ്ഞ കുട്ടികളെ അവിടെയും ഇവിടെയൊക്കെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞാലും വെറുതെ ഇരിക്കില്ല നാട്ടുകാരും വീട്ടുകാരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങൾ അതോടനുബന്ധിച്ച് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ജയശ്രീ കഴിഞ്ഞൊരു കുറച്ച് കുറേ വർഷങ്ങളായി മണ്ണാർക്കാടിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ ഒരു വേറിട്ട വ്യക്തിത്വമാണ്. ജയശ്രീയെ പോലെ മറ്റൊരു വ്യക്തി മണ്ണാർക്കാടിൻ്റെ സാമീപ്യത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ എല്ലാ അവസരങ്ങളിലും ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് ജയശ്രീ.
എൻ്റെ എല്ലാവിധ പൊതുപ്രവർത്തനങ്ങൾ കൊണ്ടും, പ്രത്യേകിച്ച് പരിസ്ഥിതി പ്രവർത്തനം കൊണ്ടും വിവാഹങ്ങൾ കൊണ്ടും എനിക്ക് ശത്രുക്കളായിട്ട് ഒരുപാട് പേര് ഞാൻ അറിയാതെ തന്നെ ഉണ്ടാവുകയായിരുന്നു. പരിസ്ഥിതി പ്രവർത്തനം എന്നതുകൊണ്ട് കുന്തിപ്പുഴയുടെ സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാനായിരുന്നു ഞാൻ. ഞാൻ ആ കാലത്ത് കൊടുത്ത അഞ്ച് എച്ച് പിക്ക് മുകളിലുള്ള എല്ലാ പമ്പ് സെറ്റുകളും കുന്തിപ്പുഴയിൽ നിന്ന് എടുപ്പിക്കുകയുണ്ടായി. മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ ആ കേസ് ഫയൽ ചെയ്തിട്ട് അതിന് ഒരു ഓർഡർ കിട്ടിയപ്പോൾ കലക്ടർ ആയിരുന്നു എതിർകക്ഷിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കലക്ടർ തന്നെയാണ് വന്നിട്ട് എല്ലാ പുഴയിലെ അഞ്ച് എച്ച് പിക്ക് മുകളിലുള്ള എല്ലാ പമ്പ് സെറ്റുകളും എടുപ്പിച്ചത്. എടുപ്പിച്ചപ്പോൾ വലിയ തോട്ടം ഉള്ള ആൾക്കാരാണ് കൂടുതൽ വലിയ എച്ച് പി മോട്ടോറുകൾ വെച്ചിട്ട് കുന്തിപ്പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ പൊരി വേനൽക്കാലത്ത് ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം കുടിവെള്ളം ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സമയത്ത് ഇവരിങ്ങനെ കിട്ടുന്ന കരണ്ട് ഫ്രീ ആയിട്ട്, അവർക്ക് ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കിട്ടുകയാണ് കർഷകർക്ക്. ആ ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി കിട്ടുന്നത് കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നേരവും സ്പ്രിങ്കിൾ ആയിട്ടുള്ള പൈപ്പിട്ടിട്ട് റബ്ബർ തോട്ടങ്ങളൊക്കെ നനയ്ക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. മനുഷ്യന് കുടിക്കാൻ വെള്ളമില്ലാത്ത സമയത്താണ് അനാവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും നനയ്ക്കുക, ഒരാവശ്യമില്ലെങ്കിലും. കാരണം വിദ്യുച്ഛക്തി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണല്ലോ. ഈ രീതിയിലുള്ള പ്രവണതകളൊക്കെ കണ്ടപ്പോഴാണ് നമ്മളിത് ചെയ്തത്. മാത്രമല്ല, ഒരു ദിവസം ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ അന്ന് പുഴ നിറച്ച് വെള്ളം ഉണ്ടാവുന്ന ഒരു അനുഭവവും ഞങ്ങൾ കണ്ടു. അപ്പം അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് ഞാൻ ഈ കംപ്ലൈൻറ്റ് കൊടുക്കാനും അതിന് ഇത്രയും നല്ലൊരു വിധി സമ്പാദിക്കാനും പറ്റിയത്. ആദിവാസികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വലിയൊരു കാര്യം ചെയ്യാൻ പറ്റിയത്, പാലക്കാട് ജില്ലയിലുള്ള മുഴുവൻ ആദിവാസികളുടെയും ration card B P L ആക്കാൻ നമുക്കൊരു ഓർഡർ ലഭിച്ചു. ഇത്തരത്തിലുള്ള കുറേ ഓർഡറുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് കേസുകൾ ഇപ്പോഴും കോടതികളിലുണ്ട്. പൊതുതാൽപര്യ ഹർജികൾ ഒരുപാടെണ്ണം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വിജയങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
പരിസ്ഥിതി, നദീസംരക്ഷണം, ജീവകാരുണ്യം എന്നീ മേഖലയിലും മനുഷ്യസാധ്യമായതു പ്രവർത്തിക്കാൻ ജയശ്രീ സന്നദ്ധമായി. സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ആരോഗ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാറുണ്ട്. തകർച്ചയുടെ വക്കിൽ ജീവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ശക്തമായ നിലപാടുകളോടെ നന്മ ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തകയാണിവർ. ഗുഡ് ലൈഫ് ഫൗണ്ടേഷൻ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറിയുമാണ്. ആരും ഏറ്റെടുക്കാനില്ലാത്ത പൗരാവകാശ പ്രശ്നങ്ങളാണ് പലപ്പോഴും ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ഒരു മികച്ച മാധ്യമ സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ചാണ് ജീവിതത്തിൽ ജയിക്കാത്തവരുടെ ജയം ഉറപ്പാക്കാനായി ജയശ്രീ കർമ്മരംഗത്ത് സജീവമായത്. സ്വന്തം നിലയ്ക്ക് സാമ്പത്തിക ക്ലേശങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോഴും അബലകളായ, ഉപേക്ഷിക്കപ്പെട്ട, മാനസികനില തകരാറിലായ പല സഹോദരിമാരെയും ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ഉദാരമതികളുടെ കനിവോടെ ജയശ്രീ പരിശ്രമിക്കാറുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമല്ല, മറ്റനേകം പൊതുപ്രശ്നങ്ങളിൽ ഇടപെടുമ്പോഴെല്ലാം അച്ഛന്റെ നിലപാടും സമീപനവുമാണ് ഇവരിൽ ഊർജം പകർന്നിട്ടുള്ളത്.
ജീവിതത്തിൽ ആദ്യം മുതലേ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് എന്നും എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യം, to be a communist first എന്നാണ്. ജീവിതത്തിലേക്ക് കമ്മ്യൂണിസം പകർത്തുക, അത് ഇടയ്ക്കിടയ്ക്ക് പരി പരിശോധിക്കപ്പെടുകയും വേണം. അപ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ജീവിക്കാൻ അങ്ങനെ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാലത്തും അത്തരത്തിലുള്ള ഒരു ശ്രമത്തിലാണ് ഞാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പതിനാല് വയസ്സുള്ളപ്പോൾ ഞാൻ പണ്ട് ദേശാഭിമാനി ബാലജന സഖ്യമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്ത് ഞാനതിൻ്റെ മേഖലാ സമ്മേളനത്തിന് മുമ്പ് എനിക്ക് തന്ന അതുപോലൊരു ഉപദേശമാണ്, നീ ആരാണെന്നും എന്താണെന്നും മറക്കാതിരിക്കുക എന്നുള്ളത്. അതൊക്കെ എൻ്റെ ഈ രണ്ട് ഉപദേശങ്ങളും എൻ്റെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ച രണ്ട് വാചകങ്ങളാണ് എൻ്റെ അച്ഛൻ്റെ.
അമ്മയുടെ അച്ഛനായിരുന്നു എന്നെയും വളർത്തിയത് കുട്ടിക്കാലത്ത്. അമ്മയുടെ അച്ഛനായിരുന്നു അമ്മയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രേരക ശക്തി എന്ന് പറയുന്നത്. അമ്മയുടെ അച്ഛൻ്റെ ഒരു കാലത്തെ മണ്ണാർക്കാടുള്ള അനേകതരം പ്രവർത്തനങ്ങളുടെയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലമാണ് അമ്മയെയും തുടർന്ന് എന്നെയും ഒക്കെ തന്നെ ഒരു ഒരു സാമൂഹ്യ ബോധമുള്ള ജീവിയായി ജീവിക്കാനുള്ള പ്രേരണയായി നില നില നിലനിർത്തിയിട്ടുള്ളത്. ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ ഒരു മനുഷ്യൻ പാലിക്കേണ്ട തരത്തിലുള്ള അനേകം മാനവിക സങ്കല്പങ്ങളെപ്പറ്റി മുത്തശ്ശനുണ്ടായിരുന്നൊരു ധാരണയാണ് തീർച്ചയായിട്ടും അമ്മയിൽ നിന്നും എന്നിൽ നിന്നും ഒക്കെ ഇന്നും നിലനിൽക്കുന്നത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതൊരിക്കലും അമ്മയ്ക്ക് കഴിഞ്ഞ അളവിൽ എന്നെപ്പോലുള്ള അടുത്ത തലമുറയിലുള്ളവർക്ക് കഴിഞ്ഞു എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. തീർച്ചയായിട്ടും കാലത്തിൻ്റെ ഒരു മാറ്റം കൊണ്ട് മുത്തച്ഛന് കഴിഞ്ഞത് ആ അളവിൽ അമ്മയ്ക്ക് കഴിഞ്ഞു എന്ന് സംശയം, അമ്മയ്ക്ക് കഴിഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ എൻ്റെ തലമുറയ്ക്ക് കഴിയുമോ എന്ന് സംശയം എന്ന് ഞാൻ എപ്പോഴും ആലോചി ആലോചിക്കാറുള്ള ഒരു കാര്യമാണ്.
ബാല്യം മുതലേ അച്ഛന്റെ പൊതുപ്രവർത്തനം കണ്ടാണ് വളർന്നത്. സാമ്പത്തികമായി എത്ര ദരിദ്രമായാലും മനസ്സ് ദരിദ്രമാകാതിരിക്കാൻ ഇവർ പ്രാപ്തമായിട്ടുണ്ടായിരുന്നു. നാടിനുവേണ്ടി സമൂഹത്തിനുവേണ്ടി കഴിയുന്നത് ചെയ്യുക എന്ന ഉപദേശവും കിട്ടിയ വിദ്യാഭ്യാസവുമാണ് മനുഷ്യാവകാശ പ്രവർത്തനത്തിനും വൈജ്ഞാനിക സാമൂഹിക പുരോഗമന പ്രവർത്തനങ്ങൾക്കും എന്നത്തെയും പ്രചോദനം.
ശ്രീമതി ജയശ്രീ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യാവകാശ പോരാളി എന്ന നിലയിലും മനുഷ്യാവകാശത്തെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിൽ ആ ഒരു ബോധം തൊട്ടുണർത്താൻ സഹായിച്ച ഒരു വ്യക്തിയായിട്ട്, ഒരു പ്രസ്ഥാനമായിട്ട് ഞാൻ കാണുകയാണ്. മണ്ണാർക്കാടിൻ്റെ മനസാക്ഷിയെ ഉണർത്തി മനുഷ്യാവകാശ ലംഘനങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു പോരാളി എന്ന നിലയിൽ അവർക്ക് മണ്ണാർക്കാട് സമൂഹത്തിന് അവർ ചെയ്തു കൊടുത്ത സംഭാവനയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരിക്കലും വളരെ വളരെ സംതൃപ്തിയാണ് തോന്നണ, ഒരിക്കലും ഒരു വിഷമമേ തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതം സാർത്ഥകമായിരുന്നു എന്ന ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മരിച്ചു പോകാനാവുന്ന ഒരാളായിട്ട് എനിക്ക് എന്നെ പറ്റി പറയാൻ പറ്റും. അത് ഞാൻ ഒന്നിനും വേണ്ടി ചെയ്തതല്ല, പണമോ അല്ലെങ്കിൽ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിച്ച് ചെയ്ത കാര്യങ്ങളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ കരച്ചിൽ കാണുമ്പോൾ അതിനുവേണ്ടി എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. എൻ്റെ അടുത്തേക്ക് വരുന്നവരൊക്കെ എന്നെ ആവശ്യമുണ്ടായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നം എൻ്റെ കൂടെ പ്രശ്നമാണെന്നും ഈ സമൂഹത്തിലുള്ള ഏത് പ്രശ്നവും എൻ്റെ പ്രശ്നമാണെന്നും അതിൻ്റെ കൂടെ എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കുള്ള പരിമിതികളുണ്ടാവും, പക്ഷേ എനിക്ക് കഴിയാവുന്നതെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് എല്ലാ കാലത്തും ഞാൻ ചെയ്തിട്ടുള്ളത്.
അമ്മയുടെ പ്രവർത്തന രീതികൾ എന്നിൽ സൃഷ്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് തരം പ്രവർത്തനങ്ങളായിക്കോട്ടെ, അത് രാഷ്ട്രീയ പ്രവർത്തനമായിക്കോട്ടെ, സാമൂഹ്യ പ്രവർത്തനമായിക്കോട്ടെ, കലാ സാംസ്കാരിക രംഗത്തെ അനേകം പ്രവർത്തനങ്ങളായിക്കോട്ടെ, ആതുര സേവന പ്രവർത്തനങ്ങളായിക്കോട്ടെ, അങ്ങനെ സമൂഹവുമായി ഇടപെട്ട ഏത് തരം പ്രവർത്തനങ്ങൾക്കകത്തും ആത്യന്തികമായി മനുഷ്യനോടുള്ള സ്നേഹം എന്ന ഒരു ഘടകം നിലനിർത്തണമെന്നും പരമാവധിയും ഏറ്റവും പാവപ്പെട്ടവരോടൊപ്പം നിൽക്കുക എന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതും, ഏതെങ്കിലും ഒരു പ്രോബ്ലത്തിൽ ഇടപെടുന്ന സമയത്ത് അടി അടിസ്ഥാനപരമായി നാം അതിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കലാണ് പ്രധാനം. നീതിയെ പറ്റിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് കോടതിയോ പോലീസോ തീരുമാനിക്കലുണ്ടാവും. പക്ഷേ പാവപ്പെട്ടവനോടൊപ്പം നിൽക്കുക എന്നതാണ് ഏതാശയത്തിൻ്റെയും പ്രധാന ധർമ്മം എന്നത് ഞാൻ ശീലിച്ചെടുത്തത് പ്രധാനമായിട്ടും അമ്മയിൽ നിന്നാണ്. ഒരമ്മയെപ്പറ്റി മകൻ പറയുന്നതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്. സ്വാഭാവികമായും സ്വകാര്യ ജീവിതവും സാമൂഹ്യ ജീവിതവും ഒക്കെ കലർന്നൊരു ജീവിതമാണ് അമ്മ ഇത്രയും കാലം കൊണ്ട് ജീവിച്ചു തീർത്തിട്ടുള്ളത്. ഒരു സാധാരണ മകൻ എന്ന നിലയ്ക്ക് അമ്മയുടെ ജീവിതത്തെപ്പറ്റി പരാതികളൊക്കെ പറയാം. പക്ഷേ സാധാരണ ജീവിതത്തിൽ നിന്ന് കവിഞ്ഞു നിൽക്കുന്ന അമ്മയുടെ വ്യക്തിത്വം തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തെ ഒന്നാകെ തന്നെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകയായിട്ടുള്ള ജയശ്രീ ലോക മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ അംഗമാണ്. പൗരാവകാശ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും ശാശ്വത പരിഹാരമുണ്ടാക്കുന്നതിനും ഏതറ്റം വരെ പോകുന്നതിനും തന്റേടവും കഴിവുമുള്ള ഇവർ ഷഷ്ടിപൂർത്തിയുടെ നിറവിൽ കൂടിയാണ്. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ മനുഷ്യാവകാശത്തിന്റെയും സ്ത്രീ സുരക്ഷയുടെയും കാവലാളായി ഇനിയും സാമൂഹ്യ സേവനം ചെയ്യാൻ കഴിയട്ടെ എന്നാണ് ജയശ്രീയെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥന.